Thiruvananthapuram ജില്ലയിലെ ട്രൈബൽ സ്കൂളുകളിലെ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ നൽകി വാട്സാപ്പ് ഗ്രൂപ്പ് കൂട്ടായ്മ. LOL page കൂട്ടായ്മയാണ് കുട്ടികൾക്ക് സ്കൂൾ തുറക്കുമ്പോൾ വേണ്ടിവരുന്ന ബാഗ്, കുട എന്നിവ വിതരണം ചെയ്തത്. LOL page കൂട്ടായ്മയുടെ ഭാഗമായി തിരുവനന്തപുരം ജില്ലയിലെ രണ്ട് ട്രൈബൽ സ്കൂളുകളിലെ മുഴുവൻ കുട്ടികൾക്കും പഠനോപകരണങ്ങൾ നൽകി. FUN എന്റർടൈൻമെന്റ് വാട്സാപ്പ് ഗ്രൂപ്പാണ് LOL. Government LP school പുരവിമലയിലും government LP school ചെട്ടിയാമ്പാറയിലുമാണ് LOL page കൂട്ടായ്മ പഠന കിറ്റ് വിതരണം ചെയ്ത് മാതൃകയായത്.
ഏറ്റവും ഭംഗിയായി ഏകദേശം ഒരു 3 ആഴ്ചയോളം ഇതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തി ഏറ്റവും ഭംഗിയായിട്ട് അത് ക്രമീകരിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും സ്കൂളിന്റെ ഒരു നല്ല ഭാവിക്ക് വേണ്ടി, പ്രത്യേകിച്ചും നമ്മുടെ കുട്ടികൾക്ക് പുറത്തുനിന്നുള്ള സഹായം ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടി പഠനോപകരണങ്ങൾ ക്രമീകരിച്ച് ഇവിടെ സ്കൂളിൽ കൊണ്ടുവന്ന ഈ ലോൽ പേജിന്റെ എല്ലാ അണിയറ പ്രവർത്തകരെയും, പ്രത്യേകിച്ച് സനദിനെയും ബാക്കി ആരുടെയും പേര് വിവരങ്ങൾ എനിക്കറിയില്ല, എല്ലാവരെയും സ്കൂളിന്റെ പേരിലും ഇവിടുത്തെ നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെയും കുഞ്ഞുങ്ങളുടെയും പേരിലും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ആശംസിക്കുന്നു.
Tholicode panchayat president advocate VJ Suresh LOL പേജിന്റെ പഠന കിറ്റ് ചെട്ടിയാമ്പാറ സ്കൂളിലെ കുട്ടികൾക്ക് വിതരണം ചെയ്തു. കടവ് കടന്ന് 1 കിലോമീറ്ററോളം വനപ്രദേശത്തിലൂടെ നടന്നു വേണം കുട്ടികൾക്ക് പുരവിമല സ്കൂളിലെത്താൻ. അമ്പൂരി ദേശത്തിലെ 3 സെറ്റിൽമെന്റ് കോളനിയിലെ കുട്ടികളാണ് പുരവിമലയിലെ ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുന്നത്. ഇവർക്ക് സ്കൂൾ തുറക്കുമ്പോൾ വേണ്ടിവരുന്ന ബാഗ്, കുട, ബുക്കടങ്ങുന്ന പഠന കിറ്റാണ് ഓരോ കുട്ടികൾക്കും വിതരണം ചെയ്തത്. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ഇവർ ഇതുപോലുള്ള സഹായങ്ങൾ തേടിയാണ് പഠിക്കുന്നത്.